ൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ ജലപ്രളയം കർത്താവ് നോഹയോട് അരുൾ ചെയ്തു നീയും കുടുംബവും പെട്ടകത്തിൽ പ്രവേശിക്കുക ഈ തലമുറയിൽ നിന്നെ ഞാൻ നീന്യമാനായി കണ്ടിരിക്കുന്നു ഭൂമുഖത്ത് അവയുടെ വംശം നിലനിർത്താൻ വേണ്ടി ശുദ്ധിയുള്ള സർവ്വമൃഗങ്ങളിൽ നിന്നും ആണും പെണ്ണുമായി ഏഴു ജോഡിയും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്നും ആണും പെണ്ണുമായി ഒരു ജോഡിയും ആകാശത്തിലെ പറവകളിൽ നിന്ന് പൂവനും പിടയുമായി ഏഴ് ജോഡിയും കൂടെ കൊണ്ടുപോവുക ഏഴു ദിവസം കൂടി കഴിഞ്ഞാൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഭൂമുഖത്തെല്ലാം ഞാൻ മഴ പെയ്യ്ക്കും ഞാൻ സൃഷ്ടിച്ച സകല ജീവജാലങ്ങളെയും ഭൂതളത്തിൽ നിന്നും തുടച്ചു മാറ്റും കർത്താവ് കൽപ്പിച്ചതെല്ലാം നോഹ ചെയ്തു നോഹയ്ക്ക് അറുന്നൂറ് വയസ്സുള്ളപ്പോഴാണ് ഭൂമുഖത്ത് വെള്ളപ്പൊക്കമുണ്ടായത് വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷപ്പെടാൻ നോഹയും ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കയറി ദൈവം കൽപ്പിച്ചതുപോലെ ശുദ്ധിയുള്ളവയും അല്ലാത്തവയുമായ മൃഗങ്ങളും പക്ഷികളും ഇഴജന്തുക്കളും ജന്തുക്കളും ആണും പെണ്ണുമായി ഈ രണ്ടു വീതം നോഹയോടു കൂടെ പെട്ടകത്തിൽ കയറി ഏഴു ദിവസം കഴിഞ്ഞപ്പോൾ ഭൂമിയിൽ വെള്ളം പൊങ്ങി തുടങ്ങി നോഹയുടെ ജീവിതത്തിൻ്റെ അറുനൂറാം വർഷം രണ്ടാം മാസം പതിനേഴാം ദിവസം അഗാധങ്ങളിലെ ഉറവകൾ പൊട്ടിയൊഴുകി ആകാശത്തിൻ്റെ ജാലകങ്ങൾ തുറന്നു നാൽപ്പത് രാവും നാൽപ്പത് പകലും മഴ പെയ്തുകൊണ്ടിരുന്നു അന്ന് തന്നെ നോഹയും ഭാര്യയും അവൻ്റെ പുത്രന്മാരായ ഷേം ഹാം യാഫിത് എന്നിവരും അവരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കയറി അവരോടൊത്ത് എല്ലായിനം വന്യമൃഗങ്ങളും കന്നുകാലികളും ഇഴജന്തുക്കളും പക്ഷികളും പെട്ടകത്തിൽ കടന്നു ജീവനുള്ള സകല ജടത്തിൽ പെട്ട നിന്ന് ഈ രണ്ട് വീതം കൂടെ പെട്ടകത്തിൽ കടന്നു സകല ജീവജാലങ്ങളും നോഹയോട് ദൈവം കൽപ്പിച്ചിരുന്നത് പോലെ ആണും പെണ്ണുമായാണ് അകത്തു കടന്നത് കർത്താവ് നോഹയെ അടച്ചു വെള്ളപ്പൊക്കം നാൽപ്പത് നാൾ തുടർന്നു ജലനിരപ്പ് ഉയർന്നു പെട്ടകം പൊങ്ങി പൊങ്ങി ഭൂമിക്ക് മുകളിലായി ഭൂമിയിൽ ജലം വർദ്ധിച്ചു കൊണ്ടേയിരുന്നു പെട്ടകം വെള്ളത്തിനുമീതെ ഒഴുകി ജലനിരപ്പ് വളരെ ഉയർന്നു ആകാശത്തിൻ കീഴേ തലയുയർത്തി നിന്ന സകല പർവ്വതങ്ങളും വെള്ളത്തിനടിയിലായി പർവ്വതങ്ങൾക്ക് മുകളിൽ പതിനഞ്ച് മുഴം വരെ വെള്ളമുയർന്നു ഭൂമുഖത്തെ ചലിക്കുന്ന എല്ലാ ജീവജാലങ്ങളും പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളും ഇഴ മനുഷ്യരും ചത്തൊടുങ്ങി കരയിൽ വസിച്ചിരുന്ന പ്രാണുള്ളവയെല്ലാം ചത്തു ഭൂമുഖത്ത് നിന്ന് ജീവനുള്ളവയെല്ലാം മനുഷ്യനെയും മൃഗങ്ങളെയും ഇഴ ആകാശത്തിലെ പക്ഷികളെയും അവിടുന്ന് തുടച്ചു മാറ്റി നോഹിയും അവനോടൊപ്പം പെട്ടകത്തിലുണ്ടായിരുന്നു പെട്ടകത്തിലുണ്ടായിരുന്നവരും മാത്രം അവശേഷിച്ചു വെള്ളപ്പൊക്കം നൂറ്റൻ അൻപത് ദിവസം നീണ്ടു നിന്നു